നമസ്കാരം. ഗോകുലം ഗോപാലനെ ആറ് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ ഇ ഡി വിട്ടയച്ചതോടെ അറസ്റ്റ് ഭീതി അവസാനിച്ചു. കൊച്ചി ഇ ഡി ഓഫീസിൽ വെച്ചായിരുന്നു ചോദ്യം ചെയ്യൽ. അവർക്ക് സംശയം തോന്നിയതിനാൽ അവർ ചോദ്യങ്ങൾ ചോദിച്ചു. അതിനുള്ള അധികാരം അവർക്കുണ്ട്. താൻ മറുപടിയും നൽകിയിട്ടുണ്ട്. അത് തന്റെ ഉത്തരവാദിത്തമാണെന്നും ഗോകുലം ഗോപാലൻ ചോദ്യം ചെയ്യലിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയം എന്ത് വിഷയത്തിന്മേലാണ് ചോദ്യം ചെയ്യലെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. എമ്പുരാനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഇ ഡി ചോദിച്ചതായാണ് സൂചന. ലൈക്ക പ്രൊഡക്ഷൻസിൽ നിന്നും നിർമ്മാണ ഉത്തരവാദിത്തം ഏറ്റെടുത്തതും പണമിടപാടുകളും തിരക്കിയെന്നാണ് ലഭ്യമായ വിവരം. കഴിഞ്ഞ ദിവസവും കോഴിക്കോട്ടെ ഗോകുലത്തിന്റെ കോർപ്പറേറ്റ് ഓഫീസിൽ E D Kochi unit Gokulam ഗോപാലനെ ചോദ്യം ചെയ്തിരുന്നു. കൂടാതെ ചെന്നൈ കോടാമ്പാക്കത്തെ ഗോകുലം ചിറ്റ്സ് ആൻഡ് ഫിനാൻസിലും കോഴിക്കോട് അരയിടത്തുപാലത്തെ ഗോകുലം ഗ്രാൻഡ് കോർപ്പറേറ്റ് ഓഫീസിലും അധികൃതർ പരിശോധന നടത്തുകയും ചെയ്തു. ചെന്നൈ കോടാമ്പാക്കത്തെ പ്രധാന ഓഫീസിൽ നടന്ന ഇ ഡി റെയ്ഡിൽ ഒന്നര കോടിയുടെ കറൻസി പിടിച്ചെടുത്തെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നു. എന്നാൽ ഇത് അദ്ദേഹം തള്ളി. ഇ ഡി ഒന്നര കോടി പിടിച്ചെടുത്തുന്നത് വെറുതെ പറയുന്നതാണെന്നും അദ്ദേഹം ചോദ്യം ചെയ്യലിന് മുൻപ് പ്രതികരിച്ചു. സിനിമ എന്ന വ്യവസായത്തിൽ പ്രവർത്തിക്കുക മാത്രമാണ് തങ്ങൾ ചെയ്തതെന്നും മറ്റു ക്രമക്കേടുകൾ നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എമ്പുരാൻ സംബന്ധിച്ചാണോ ചോദ്യം ചെയ്യലെന്ന കാര്യത്തിനും അദ്ദേഹം വ്യക്തമായ മറുപടി നൽകിയില്ല. ഏറെ വിവാദമായ എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളിയാണ് ഗോകുലം ഗോപാലൻ. ഈ ചിത്രം ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടിയതിന് പിന്നാലെയാണ് ഗോകുലം ഓഫീസുകളിൽ ഇ ഡി റെയ്ഡ് നടത്തുകയും ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്യുകയും ചെയ്തത്. നേരത്തെ നടന്ന റെയ്ഡിൽ അറുന്നൂറ് കോടിയോളം രൂപയുടെ വിദേശ നാണയ വിനിമയ ചട്ടലംഘനവും ഒന്നര കോടിയോളം കണക്കിൽപ്പെടാത്ത തുകയും കണ്ടെത്തിയതിനെ ചുറ്റിപ്പറ്റിയായിരുന്നു ഇ ഡിയുടെ ചോദ്യങ്ങളേറെയെന്നും സൂചനയുണ്ട്. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ നടത്തിയ പ്രാഥമിക മൊഴിയെടുക്കൽ പൂർത്തിയാക്കിയ ശേഷമായിരുന്നു കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തിയുള്ള ചോദ്യം ചെയ്യൽ. ഗോകുലം ഗ്രൂപ്പിലെ പരിശോധനയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇ ഡി തന്നെ സാമൂഹിക മാധ്യമ പേജിലും വാർത്താക്കുറിപ്പിലും വിശദീകരിച്ചിരുന്നു. Gokulam group R B I FEMA ചട്ടങ്ങൾ ലംഘിച്ചിട്ടുണ്ട്. ചട്ടം ലംഘിച്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപ വിദേശ ഫണ്ട് സ്വീകരിച്ചതായി ഇ ഡി വ്യക്തമാക്കിയിരുന്നു. മുന്നൂറ്റി എഴുപത് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപ പണമായും ഇരുന്നൂറ്റി ഇരുപത് പോയിന്റ് ഏഴ് നാല് കോടി രൂപ ചെക്കായുമാണ് സ്വീകരിച്ചിരിക്കുന്നത്. വിദേശത്തേക്ക് ചട്ടം ലംഘിച്ച് പണം കൈമാറുകയും ചെയ്തു. പിടിച്ചെടുത്ത രേഖകളിൽ ഇപ്പോഴും ഇ ഡിയുടെ പരിശോധന തുടരുകയാണ് എന്നാണ് ഇ ഡിയുടെ വാർത്താക്കുറിപ്പിൽ പറഞ്ഞത്. ഗോകുലം ഗോപാലന്റെ ചെന്നൈയിലും കോഴിക്കോടുമുള്ള വീടുകളിലും ഓഫീസുകളിലുമായി അഞ്ചിടങ്ങളിൽ ഇ ഡി പരിശോധന നടത്തിയിരുന്നു. ചെന്നൈയിലെ ഓഫീസ്, വീട്, കോഴിക്കോട്ടെ കോർപ്പറേറ്റ് ഓഫീസ്, ഗോകുലം മാൾ എന്നിവിടങ്ങളിലെല്ലാം റെയ്ഡ് നടത്തി. ഗോകുലം ഗോപാലൻ ഇ ഡി ചോദ്യം ചെയ്തതിന് കാരണം എമ്പുരാനാണെന്ന് നേരത്തെ ആർ എസ് എസ് മുഖമാസികയായ ഓർഗനൈസർ റിപ്പോർട്ട് ചെയ്തിരുന്നു. എൽ ടി ടി ബന്ധവും ഗോകുലത്തിനെതിരായ നടപടിക്ക് പിന്നിലുണ്ടെന്നായിരുന്നു റിപ്പോർട്ട്. ഓർഗനൈസറിന്റെ വെബ് എഡിഷനിലാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുള്ളത്. ബ്രിട്ടീഷ് പൗരനും ശ്രീലങ്കയിൽ ജനിച്ചതുമായ സുഭാസ്കരൻ അല്ലി രാജ എന്നയാൾ രണ്ടായിരത്തി പതിനാലിൽ സ്ഥാപിച്ച ലൈക്ക പ്രൊഡക്ഷൻസ് എന്ന കമ്പനിയാണ് എമ്പുരാൻ നിർമ്മിച്ചത്.
നിരോധിത ശ്രീലങ്കൻ തമിഴ് തീവ്രവാദ സംഘടനയുമായും വിദേശത്തുള്ള എൽ ടി ടിയുമായും ജിഹാദി സംഘടനകളുമായും ലൈക്ക പ്രൊഡക്ഷൻസിനെ ബന്ധപ്പെടുത്തിയ ആരോപണങ്ങളുണ്ട്. പിന്നീട് ലൈക്ക എമ്പുരാനിൽ നിന്നും പിന്മാറി. ഗോകുലം ഗോപാലൻ പിന്നീട് അതിന്റെ നിർമ്മാണം ഏറ്റെടുത്തു. ചിത്രത്തിന്റെ ധനസഹായത്തിൽ സംശയാസ്പദമായ സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അധികൃതർ അന്വേഷിക്കുന്നുവെന്നാണ് ഓർഗനൈസർ വാർത്ത. ഗോകുലം ഗോപാലന് ലൈക്ക പ്രൊഡക്ഷൻസുമായും സുഭാസ്കരൻ അല്ലിരാജയുമായുമുള്ള സാമ്പത്തിക ബന്ധങ്ങൾ സൂക്ഷ്മ പരിശോധനയിലാണ്. ഗോകുലവുമായുള്ള സാമ്പത്തിക ഒത്തുതീർപ്പിന് ശേഷം ലൈക്ക പിന്മാറിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൂടാതെ ഗോകുലം ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ധനകാര്യ സ്ഥാപനമായ ഗോകുലം ചിറ്റ് ഫണ്ടിൽ നിന്നും രേഖകളും ഇ ഡി ഉദ്യോഗസ്ഥർ പരിശോധിച്ചു വരികയാണ്.